ഫ്രണ്ട്സ്, Hannoos Home Garden-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു അടിപൊളി സെയിൽ വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. 10 രൂപ മുതൽ 150 രൂപ വരെ വില വരുന്ന പ്ലാന്റ്സാണ് കേട്ടോ ഇന്ന് നമുക്ക് സെയിലിനായിട്ടുള്ളത്. പിന്നെ നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നത് DTDC വഴിയാണ്. പേയ്മെൻറ്റ് മോഡ് ഗൂഗിൾ പേയും അക്കൗണ്ട് ട്രാൻസ്ഫറുമാണ്. സ്പീഡ് പോസ്റ്റ് വേണ്ടവർക്ക് സ്പീഡ് പോസ്റ്റായും പ്ലാന്റ്സ് അയച്ചു കൊടുക്കുന്നതാണ്. ഇന്ന് നമുക്ക് സെയിലിനായിട്ടുള്ള ഫസ്റ്റ് പ്ലാന്റ് പീസ് ലില്ലിയുടെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് കേട്ടോ. ഇതിന് 130 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഗോൾഡൻ പീസ് ലില്ലിയാണ്. ഇതിനും 130 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് യൂഫോർബിയയുടെ ഒരു വെറൈറ്റിയാണ്. ഇത് കുറച്ച് റേറ്റുള്ള പ്ലാന്റാണ് കേട്ടോ. അടുത്തത് നമുക്ക് സെയിലിനുള്ളത് ഈ ഒരു ഫിലോഡെൻഡ്രോൺ ആണ്. ഇതിന് 200 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് CC പ്ലാന്റിൻ്റെ ഡോർഫ് വെറൈറ്റിയാണ്. ഇതിൻ്റെ സിംഗിൾ ഷൂട്ട് 60 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഫുൾ പോട്ടിന് 250 രൂപയുമാണ് റേറ്റ് വരുന്നത്. ഈ ഒരു മറാന്ത സിംഗിൾ ഷൂട്ട് 50 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അടുത്തത് നാടൻ ജമന്തിയുടെ കുറച്ച് കളേഴ്സാണ് കേട്ടോ ഇപ്പോൾ നമുക്ക് സെയിലിനുള്ളത്. ഇതിന് ഒരു പ്ലാന്റിന് 70 രൂപയാണ് റേറ്റ് വരുന്നത്. ക്രിപ്റ്റാന്തസിൻ്റെ ഈ ഒരു പ്ലാന്റ് 70 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഇത് വളരെ ചെറിയ പ്ലാന്റാണ്. ഈ ഒരു കലാഡിയം 100 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഇതിനും 100 രൂപ തന്നെയാണ് വരുന്നത്. ബൊഗൈൻവില്ലയുടെ 2-3 കളേഴ്സ് നമുക്കിപ്പോൾ സെയിലിനായിട്ടുണ്ട്. ഇതിന് ഒരു പ്ലാന്റിന് 150 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ കാണിക്കുന്ന കളറുകളൊക്കെയാണ് കേട്ടോ ഇപ്പോൾ നമുക്ക് സെയിലിനായിട്ടുള്ളത്. പിന്നെ സ്ട്രോബെറിയുടെ കുറച്ച് പ്ലാന്റ്സ് നമുക്കിപ്പോൾ സെയിലിനായിട്ടുണ്ട്. ഇതിന് ഒരു പ്ലാന്റിന് 100 രൂപയാണ് റേറ്റ് വരുന്നത്. ബ്ലാക്ക് സിസിയുടെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് 100 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അടുത്തത് ഈ ഒരു പ്ലാന്റാണ്. ഇത് 20 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. സാൻസവേരിയയുടെ ഈ ഒരു പ്ലാന്റ് 40 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഈ കലാത്തിയയുടെ സിംഗിൾ ഷൂട്ട് 70 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്.
അടുത്തത് റാറ്റിൽ സ്നേക്ക് കലാത്തിയയുടെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ്. ഇതിന് 150 രൂപയാണ് വരുന്നത്. എപ്പീഷിയയുടെ ഈ ഒരു വെറൈറ്റി 50 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. എപ്പീഷ്യ 20 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അടുത്തത് കോളിയസിൻ്റെ റൂട്ടഡ് പ്ലാന്റ് ആണ്. ഈ ഒരു പ്ലാന്റിന് 10 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു കോളിയസ് പ്ലാന്റും 10 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഇതും റൂട്ടഡ് പ്ലാന്റ് തന്നെയാണ്. പെർഷ്യ ഷീൽഡിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് 30 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് യെസ്റ്റർഡേ ടുഡേ ടുമോറോയുടെ വെരിഗേറ്റഡ് പ്ലാന്റ് ആണ്. ഇതിന് 60 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ബെർക്കിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ്. ഇതിന് 70 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ വലിയ പ്ലാന്റ് നമുക്ക് സെയിലിനായിട്ടുണ്ട്. അതിന് 100 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു റിയോ പ്ലാന്റ് 20 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഇതാണ് കേട്ടോ പ്ലാന്റിൻ്റെ സൈസ്. അടുത്തത് സിങ്കോണിയത്തിൻ്റെ ഈ ഒരു പ്ലാന്റാണ്. ഇതിന് 40 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് റിയോ പ്ലാന്റിൻ്റെ പിങ്കും ഗ്രീനും കൂടി വരുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിനും 20 രൂപയാണ് റേറ്റ് വരുന്നത്. സാൻസവേരിയയുടെ ഈ ഒരു പ്ലാന്റിന് 30 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതാണ് കേട്ടോ ഫസ്റ്റ് കാണിച്ച സ്ലീപ്പി പ്ലാന്റിൻ്റെ 60 രൂപയുടെ പ്ലാന്റിൻ്റെ സൈസ്. ഈ ഒരു സ്പൈഡർ പ്ലാന്റ് 10 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. പിറ്റോണിയയുടെ കുറച്ച് പ്ലാന്റ്സ് ഇപ്പോൾ നമുക്ക് സെയിലിനായിട്ടുണ്ട്. ഇതിന് ഒരു പ്ലാന്റിന് 30 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു പ്ലാന്റിന് 40 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഫിലോഡെൻഡ്രോണിൻ്റെ ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് 100 രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. റാറ്റിൽ സ്നേക്കിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് 60 രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. ക്രിപ്റ്റാന്തസിൻ്റെ ഈ ഒരു വെറൈറ്റി 20 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഇത് വളരെ ചെറിയ പ്ലാന്റാണ്.
അടുത്തത് കാബേജ് ബിഗോണിയയുടെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ്. ഇതിന് 150 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് അത്യാവശ്യം സൈസുള്ള പ്ലാന്റാണ്. ഈ ഒരു കെയിൻ ബിഗോണിയ 40 രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. ക്രിപ്റ്റാന്തസിൻ്റെ ഈ ഒരു പ്ലാന്റ് സിംഗിൾ ഷൂട്ട് 20 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഈ കലാത്തിയ 70 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഇതിനും 70 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു കലാത്തിയ നമ്മൾ കൊടുക്കുന്നത് 80 രൂപയ്ക്കാണ്. ഇതിനും 80 രൂപയാണ് റേറ്റ് വരുന്നത്. പെപ്രോമിയയുടെ ഈ ഒരു പ്ലാന്റ് 20 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഈ ഒരു കലാത്തിയയ്ക്ക് 60 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് എപ്പിസിയയുടെ ഒരു ഓറഞ്ച് കളർ ഫ്ലവർ വരുന്ന പ്ലാന്റാണ്. ഇതൊരു പ്ലാന്റിന് 50 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു സാൻസവേരിയ 50 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ബട്ടർഫ്ലൈ പ്ലാന്റിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് 60 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഇതിൻ്റെയൊക്കെ വളരെ കുറച്ച് പ്ലാന്റ് മാത്രമേ ഇപ്പോൾ നമുക്ക് സെയിലിനായിട്ടുള്ളൂ. അപ്പോൾ ഇത്രയും പ്ലാന്റ്സ് ആണ് കേട്ടോ ഇന്ന് നമുക്ക് സെയിലിനായിട്ടുള്ളത്. ഇതിലേതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. കഴിയുന്നതും കോൾ ഒഴിവാക്കി വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. പിന്നെ നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നത് DTDC വഴിയാണ്. പേയ്മെൻറ്റ് മോഡ് ഗൂഗിൾ പേയും അക്കൗണ്ട് ട്രാൻസ്ഫറുമാണ്. സ്പീഡ് പോസ്റ്റോ മറ്റേതെങ്കിലും കൊറിയർ സർവീസോ ആവശ്യമുള്ളവർക്ക് അതുവഴി നമ്മൾ പ്ലാന്റ്സ് അയച്ചു കൊടുക്കുന്നതാണ്.